പ്ലസ് ടു പരീക്ഷയ്ക്ക് മുമ്പേ തുടർ പഠനത്തിന് ബംഗളൂരു അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടി മാതിൻ മാജിക്സ് വിദ്യാർത്ഥി മുഹമ്മദ് റിഹാൻ. തന്റെ ഇഷ്ടവിഷയമായ ബിടെക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സിലാണ് റിഹാൻ സ്കോളർഷിപ്പോടെ പ്രവേശനം നേടിയത്. കൊല്ലം കടയ്ക്കൽ സ്വദേശി ഷാക്കിർ ഷാഫിയ ദമ്പതികളുടെ മകനാണ് റിഹാൻ.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മാഡം,
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
ഉം.
മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.